ഹായ്, നമസ്കാരം. Anika Designs അടുത്ത നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ഓർഗൻസയിൽ, ഗ്ലേസിംഗ് ഓർഗൻസയിൽ നല്ല ഭംഗിയുള്ള ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് സാരി ആയിട്ടോ അല്ലെങ്കിൽ ഗൗൺ അടിക്കാനോ സിംഗിൾ ടോപ്പിനോ ഒക്കെ പറ്റിയ നല്ല കിടിലൻ കളക്ഷനാണ്. നാലും അടിപൊളി കളർ ചാട്ടാ, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഇത് വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. സെറ്റ് ആയിട്ടുണ്ട്. ഇത് സാരി പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. സാരിക്ക് പെർഫെക്റ്റ് ഐറ്റം ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് റേറ്റ്, മീറ്റർ റേറ്റ് വരുന്നത് 229 ആണ് കേട്ടോ. പുറത്തൊക്കെ പോയാൽ നമുക്കിത് അപ് ടു 400 രൂപ വരെയൊക്കെ ഇതിന് റേറ്റ് വരുന്നുണ്ട്. 229-നാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ പീച്ച് ആണ്. പിന്നെ വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഗൗണൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കിനാണെന്നുണ്ടെങ്കിലും അല്ല ഗൗണിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര സെറ്റ് സാധനമാണ്. അതിലുപരി സാരിക്കായിരിക്കും കുറച്ചുകൂടി പെർഫെക്റ്റ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ബേബി പിങ്ക് കളറാണേ. നല്ലൊരു ബേബി പിങ്ക് കളറാണ് വരുന്നത്. എല്ലാത്തിലും നമുക്ക് വൈറ്റ് സീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡും അതുപോലെ തന്നെ വൈറ്റ് സീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി ആയിട്ടുണ്ട്. നാല് കളർ ചാർട്ട് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കണ്ട പീച്ച്, പിന്നെ ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ബേബി പിങ്കും അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡും കണ്ടോ. ലാവൻഡറിൽ നല്ല എടുപ്പുണ്ട് കാണാൻ. നാലും അടിപൊളി കളേഴ്സാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. നാല് നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഫ്രഷ് ഐറ്റം ആണ് കേട്ടോ. 229 മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് ചിലപ്പോൾ എന്താ മീറ്റർ റേറ്റ് എന്ന് പറയുമ്പം മിനിമം പർച്ചേസ് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ 1 മീറ്റർ, കാരണം ബ്ലൗസിനൊക്കെ 1 മീറ്റർ മതിയല്ലോ. ചിലപ്പോൾ ഈ പാറ്റേൺ ഒക്കെ നമുക്ക് ബ്ലൗസിന് വേണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് മിനിമം പർച്ചേസ് 1 മീറ്റർ നമ്മൾ കൊടുക്കുന്നതാണ്. അതിലൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ ഇത് ആക്ച്വലി ഇതൊന്ന് മടക്കിക്കേ, കണ്ടോ, ഇപ്പോഴാണ് കറക്റ്റ് കളർ അറിയാൻ പറ്റുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ പീച്ച് കളർ ഉണ്ട്. ഇതിന്റെ പെർഫെക്റ്റ് ഫോട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർ അയച്ചു തരും. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ് 229-ന് കൊണ്ടുവന്നിട്ടുള്ളത്. റണ്ണിങ് മെറ്റീരിയലിന്റെ കിടിലൻ കളക്ഷൻസ് ആണ്. അത്യാവശ്യക്കാരോ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടവരും ഇഷ്ടപ്പെട്ടവരും ഒക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.